Good morning. പതിവ് പോലെ തന്നെ ഇന്നും ഞാൻ എന്റെ ചെടികളെയൊക്കെ നോക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. രാവിലെ ഇറങ്ങിയാലേ നമുക്ക് നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന പുഴുക്കളെയും മറ്റ് ജീവികളെയൊക്കെ കണ്ടുപിടിക്കാനാകും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ചെടികളും ഇങ്ങനെ നിരീക്ഷിച്ച് വരികയാണ്. മഴ മാറി നിന്ന നേരമായിരുന്നു കേട്ടോ. അപ്പം നല്ല മഴയല്ലേ, അപ്പോൾ നമ്മൾ ചെടികളെ ആക്രമിക്കുന്ന ജീവികളൊക്കെ കൂടുതലായി വരും കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു കാര്യം. വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് നട്ടിരുന്ന എന്റെ താമരയിലൊരു മൊട്ട് വന്ന് നിൽക്കുന്ന കണ്ടോ. വല്ലാത്ത സന്തോഷം തോന്നി. ഇത് ഞാൻ ഒരാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോട്ടോടുകൂടി കൊടുക്കാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. എന്റെ ഒരു സുഹൃത്തെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുപോകാൻ അത് കൂട്ടാക്കിയില്ല. കാരണം അവർ അവർ കാറിലാണ് വന്നിരുന്നത് കേട്ടോ. കാറിന്റെ ഡിക്കിയൊക്കെ ചീത്തയാകുമെന്ന് വിചാരിച്ച് അവർ കൊണ്ടുപോയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്റെ താമര ഇങ്ങനെ മൊട്ട് വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടത്. വളരെ സന്തോഷം തോന്നി എനിക്ക്. ഇപ്പോൾ അവൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൾക്കതൊരു നഷ്ടബോധമായി തോന്നുമായിരിക്കും. സാരമില്ല, ഇനി വരുമ്പോൾ കൊടുക്കാം. അപ്പോൾ എന്റെ ചെടികളൊക്കെ നല്ല തഴപ്പോടുകൂടി വളരുകയാണ് മഴയത്ത്. ഇതൊരു പാവലാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.